ശിരസിനെ അഖിലവും അനുദിനവും പൂശുന്നു സൗരഭ്യ തൈലമതാൽ. എന്നുടെ പാനപാത്രം ദിനവും ഉന്നതൻ കരുണയാൽ കവിഞ്ഞിടുന്നു.
സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് അഞ്ച്. എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. മനോഹരമായ ഈ സങ്കീർത്തനത്തിൽ ദാവീദ് ഒരാടും ദൈവം ഇടയനുമാണ്. സാധുജീവിയായ ആടിന് ശത്രുക്കൾ അനവധിയുണ്ട്. എന്നാൽ ഈ വാക്യത്തിൽ കേവല സംരക്ഷണത്തെക്കാൾ ഉപരി മൂന്ന് പ്രധാന കാര്യങ്ങളുണ്ട്. ശത്രുക്കൾക്ക് മുൻപിൽ തനിക്കായി ഒരുക്കപ്പെട്ട വിരുന്ന്, എണ്ണയാൽ അഭിഷേകം ചെയ്യപ്പെട്ട തല, നിറഞ്ഞു കവിയുന്ന പാനപാത്രം എന്നിവയാണവ. പ്രിയമുള്ളവരെ, ശത്രു എതിരെ നിൽക്കുമ്പോഴും നല്ല ഇടയനായ ദൈവം നമ്മെ ഈ നിലയിൽ കരുതും, അനുസരണയുള്ള ഒരാടായി നാം നിൽക്കുന്നുവെങ്കിൽ മാത്രം. പ്രാർത്ഥിക്കാം. നല്ല ഇടയനായ ദൈവമേ, ശത്രുവായ പിശാചിന് മുൻപിൽ വിജയിച്ചു നിൽക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അങ്ങയെ എപ്പോഴും അനുസരിച്ച് ജീവിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.